വിരിയും മുമ്പേ എന്ന കഥയുടെ തുടർഭാഗം. ഗൗതമിൻ്റെ എക്കാലത്തെ സ്വപ്നമായ പീഡിയാട്രീഷ്യൻ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ വേണ്ടി അവൻ വെല്ലൂർ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ നേടി. അങ്ങനെ അവൻ ചെന്നൈക്ക് ട്രെയിൻ കയറി. ഇന്ന് വരെ വേർപിരിയാത്ത സീതയോട് യാത്രയും പറഞ്ഞ്, അതൊരു വല്ലാത്ത യാത്ര പറച്ചിലായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ വരെ സീതാലക്ഷ്മിയും കുടുംബവും യാത്രയാക്കാൻ പോയിരുന്നു. പഠിത്തം കഴിഞ്ഞാലുടൻ ഇവരുടെ വിവാഹം വീട്ടുകാർ തീരുമാനിച്ചു. തീരുമാനമെടുക്കുമ്പോൾ മഹേഷും കൂട്ടുകാരും വീട്ടുകാരെ പോലെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെറിയ ചടങ്ങായി പിരിയുന്നതിന് മുമ്പ് മോതിരമാറ്റവും മറ്റും നടത്തി അവർ പിരിഞ്ഞു. ട്രെയിൻ നീങ്ങുന്നതുവരെ അവർ അവിടെ തന്നെ നിന്നു. യാത്രയാക്കാൻ മഹേഷ് വന്നില്ല. ഗൗതം പോകുന്നത് കാണാൻ വയ്യ. ഉറ്റ ചങ്ങാതി കുറച്ചു കാലത്തേക്കായാലും പിരിയുന്നത് അവന് സഹിക്കാൻ സാധിക്കില്ലെന്നായിരുന്നു ചോദിച്ചപ്പോൾ മറുപടിയായി പറഞ്ഞത്. ഗൗതം പോകുന്നതിന് ശേഷം പോയതിന് ശേഷം ഒരു കത്തോ ഒരു ഫോൺ സന്ദേശമോ സീതയെ തേടിയോ കുടുംബത്തെ തേടിയോ വന്നില്ല. അവൾ അത്ഭുതപ്പെട്ടു. ഇണപ്പിരിയാ കിളികളെ പോലെ ഇത്രയും കാലം നടന്നിട്ട് ഗൗതം എന്താ ഇങ്ങനെ? മനസ്സിലെ വിഷമം അവൾ ആരോടും പറഞ്ഞില്ല. ഒരു ദിവസം ഒന്നും സംഭവിക്കാത്ത പോലെയാണ് അവൾ നടന്നതെങ്കിലും അവളുടെ മുഖത്ത് അപ്പോഴേക്കും മ്ലാനത പടർന്നു തുടങ്ങിയിരുന്നു. മഹേഷ് പലപ്പോഴും അവിടെ വരാറുണ്ടായിരുന്നു. ഒരു ദിവസം സഹികെട്ട് അവൾ മഹേഷിനോട് തൻ്റെ വിഷമം പറഞ്ഞു. കേട്ടതും മഹേഷ് പറഞ്ഞു, ഞാൻ പോകാം ചെന്നൈക്ക്, പോയി അന്വേഷിക്കാം, എൻ്റെ ബന്ധുക്കൾ ഇവിടെയുണ്ട്, എനിക്ക് നല്ല പരിചയമുണ്ട്. അങ്ങനെ അവൻ കുറച്ച് ദിവസത്തേക്ക് വന്നില്ല. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തലയിലൊരു കെട്ടുമൊക്കെയായി വന്നു. ഗൗതമിൻ്റെയും സീതയുടെയും വീട്ടുകാരോട് നടന്നതെല്ലാം പറഞ്ഞു. ഗൗതം പഴയ ആളല്ലെന്നും അവിടെ കൂടെ പഠിക്കുന്ന ഒരു ലേഡി ഡോക്ടറെ വിവാഹം കഴിച്ചെന്നും ഒന്നിച്ചാണ് താമസിക്കുന്നതെന്നും ചോദിക്കാൻ ചെന്ന എന്നെ ആട്ടിയിറക്കി അവരുടെ ആൾക്കാരും കൂടി ചേർന്ന് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചെന്നും ഇനി എനിക്കാരോടും ഒരു ബന്ധവുമില്ലെന്നും എല്ലാം കൂട്ടി വായിച്ചപ്പോൾ ശരിയാണെന്നും എല്ലാവർക്കും തോന്നി. സീതയ്ക്ക് വാശിയായി. എന്നെ വേണ്ടാത്ത ആളെ എനിക്കും വേണ്ടെന്നും അവൾ തീരുമാനിച്ചു. ആ അവസരം മുതലെടുത്ത് ഒരു വിവാഹാലോചന മഹേഷ് കൊണ്ടുവന്നു, ഒരു ഡോക്ടറെ തന്നെ. വിവാഹ സമയമായപ്പോൾ ബന്ധുമിത്രാദികൾ നടുക്ക് വെച്ച് അവൻ പറഞ്ഞു, ആ ഡോക്ടർ വരില്ല, മറ്റൊരുത്തൻ്റെ കൂടെ ആടിപ്പാടി നടന്നവളെ തനിക്ക് വേണ്ടെന്ന്. ദൈവമേ, ഞാനിനി എന്തു ചെയ്യും? സീതയുടെ അപ്പ ശിവറാം തകർന്നുപോയി. ഈ അവസരം മുതലെടുത്ത് മഹേഷിൻ്റെ അച്ഛൻ മഹേഷിനെ കൊണ്ട് സീതയെ വിവാഹം കഴിപ്പിക്കാമെന്നും സമ്മതിച്ചു. അതൊരു വലിയ ആശ്വാസമായാണ് ശിവറാമിന് തോന്നിയത്. ശിവറാം സീതയോട് അതിനെക്കുറിച്ച് പറഞ്ഞു. സീത സമ്മതിച്ചു. ആരായാലും വേണ്ടില്ല, ഗൗതമിനോട് പകരം വീട്ടണം, അത്രയേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. അവൾ ഒരുങ്ങുന്നതിനായി മുറിയിലേക്ക് പോകുമ്പോൾ ഒരു വണ്ടി പോലീസ് വീട്ടുമുറ്റത്ത് വന്നു. മഹേഷിൻ്റെ കാരണം അന്വേഷ അന്വേഷിച്ചപ്പോൾ മഹേഷിനെ അറസ്റ്റ് ചെയ്യാനാണെന്ന് ആണ് പറഞ്ഞത്. മഹേഷിനെതിരെ കൊലക്കുറ്റമാണ്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അർദ്ധരാത്രിയിൽ ഒരാളെ ട്രെയിനിന് മുമ്പിലേക്ക് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു. ആ കേസിൻ്റെ ഇഴകീറി പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പലതും വെളിച്ചത്ത് വന്നു. മഹേഷ് ചെയ്ത കൊലപാതകം കണ്ട ആളെയാണ് മഹേഷും സംഘവും കൊല്ലാൻ ശ്രമിച്ചത്. അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം.